നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് രണ്ട് ലക്ഷത്തി രണ്ട് രണ്ട് ലക്ഷത്തിലും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എല്ലാവരും സഹായിക്കണം എന്നല്ല, നിങ്ങൾ പറ്റുന്ന ആൾക്കാർ ഒരു അമ്പത് രൂപയാണെങ്കിലും നൂറ് രൂപയാണെങ്കിലും അത് നിങ്ങൾ തരുന്ന വലിയൊരു ഉപകാരമായിരിക്കും. കാരണം ഉള്ളത് വാടകയ്ക്കാണ്, വാടകപ്പുരയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ മുന്നോട്ട് എന്താ പറയുക,
ഒരു മുന്നറിയിപ്പോടെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങുന്നത്. എന്താണ് പ്രശ്നം എന്നല്ലേ, വല്ല സുനാമിയും വരുന്നുണ്ടോന്നല്ലേ? എന്നാൽ അതല്ലേ, ഇത് അതൊക്കും മേലെ. നമ്മുടെ shajitha shaji ബക്കറ്റുമായി പിരിവിന് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു മുന്നറിയിപ്പാണെന്ന്. എല്ലാവരും സൂക്ഷിക്കുക. പണ്ട് ഷാജിദയുടെ തൈറോയ്ഡ് മാറ്റാൻ വേണ്ടി പിരിവ് കൊടുത്ത് അവസാനം തന്തയ്ക്ക് വിളി കേട്ടതൊന്നും ആരും മറന്നു കാണില്ലെന്ന് വിചാരിക്കുന്നു. സോ പുതിയ പിരിവുമായി വരുമ്പോ അതൊക്കെ എല്ലാവരും ഓർക്കുന്നത് നന്നായിരിക്കും. ഒരു പുതിയ വീട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഷാജിദ പിരിവുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആരും പൈസ കൊടുക്കണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാനൊരു ഒരാളുടെ വീടെന്ന സ്വപ്നം മുടക്കിയെന്ന് വരരുതല്ലോ. പക്ഷെ സഹായിച്ചവരോടൊക്കെ മുണ്ടുപൊക്കി കാണിച്ച ചരിത്രമാണ് ഷാജിദയുടേത് എന്നുള്ളത് ആരും മറക്കാതിരിക്കുക. ഇത്രയും കാലം അവള് കാണിച്ചു കൂട്ടിയ അഹങ്കാരമൊക്കെ മറക്കാൻ കഴിയുമോ? അങ്ങനെ മറക്കാൻ കഴിയെങ്കിൽ മാത്രം അവളെ സഹായിക്കാം. എന്തായാലും അവൾ കുറച്ച് കഴിഞ്ഞാണെങ്കിൽ സഹായിച്ചവരോടൊക്കെ നന്ദികേട് കാണിക്കും, തനി ഗുണം പുറത്തെടുക്കും. അതിന് ഞാൻ ഗ്യാരണ്ടി തരാം. ഈ അലവലാതിയേക്കാളും നൂറ് കണക്കിന് അർഹരായിട്ടുള്ള ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് ആരും മറക്കരുത്. ഇനി ഇത്രയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സഹായിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ആയിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷെ പിന്നീട് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും, അതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ഇതൊരു മുന്നറിയിപ്പാണെന്ന് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. എന്തായാലും ഷാജിദ സഹായം ചോദിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വീടിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വീട് നോക്കുന്നുണ്ട്. അപ്പോൾ വീട് നോക്കാനായിട്ട് എന്താ പറയുക, നമ്മളുടെ കയ്യിൽ ബഡ്ജറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞാനും മക്കളും ഇപ്പോൾ ഉള്ളത് വാടകയ്ക്കാണ്, വാടകപ്പുരയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ മുന്നോട്ട് എന്താ പറയുക, വാടക കൊടുത്ത് മുന്നോട്ട് അങ്ങനെ പോകാൻ പറ്റില്ല. കുട്ടികളുടെ പഠിപ്പും കാര്യങ്ങളും എഡ്യൂക്കേഷനും, ഒരാളല്ലല്ലോ അഞ്ചാൾ പഠിക്കുന്നുണ്ട്. അപ്പം അഞ്ചാളുടെ പഠിപ്പും കാര്യങ്ങളും അങ്ങനെ കുറേ ഇതുള്ളതുകൊണ്ട് എനിക്ക് വാടകയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പം നമ്മുടെ
അത് ശരി, വാടക കൊടുത്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് പുതിയ വീട് വെക്കാൻ തീരുമാനിച്ചത് എന്നാണ് ഷാജിദ പറയുന്നത് അല്ലേ? പക്ഷെ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. വാടക കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാവില്ല. വാടക വീട്ടിൽ നിന്നും ഇറങ്ങി പോകാൻ ചിലപ്പോ ഹൗസ് ഓണർ പറഞ്ഞു കാണും, അതാവും സംഭവം. അപ്പൊ പിന്നെ പുതിയ വീട് വെക്കല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. ഇവളാകെ നട്ടം തിരിഞ്ഞ് നടക്കുന്ന ഒരു സമയമാണ് ഇപ്പോ. പണ്ടത്തെ അഹങ്കാരത്തിനെല്ലാം ഇങ്ങനെ ഓരോ മറുപടി കിട്ടി കിട്ടി തകർന്നു പോയി. അതാണ് സംസാരത്തിനൊക്കെ ഇപ്പൊ ഇത്ര വിനയവും ഭവ്യതയും ഒക്കെ. ഒന്ന് രണ്ട് മാസം മുമ്പുള്ള ഇവളുടെ വീഡിയോ നിങ്ങളൊന്ന് എടുത്തു നോക്കി, അപ്പൊ മനസ്സിലാകും വ്യത്യാസം. ഇവളുടെ അയൽവാസിയായിട്ടുള്ള ഷെരീഫ് മണ്ണാർക്കാടുമായിട്ടുള്ള പ്രശ്നം തുടങ്ങിയതോടെ ഇവളുടെ പതനം തുടങ്ങിയതാണ്. ഇവളുടെ പല ഉടായ്പകളും ഷെരീഫ് പുറത്തുവിട്ടു. ഇവൾ നായികക്ക് നാൽപ്പത് വട്ടം പേരെടുത്ത് പറഞ്ഞ് കരയുന്ന ഇവളുടെ ഭർത്താവ് പോലും ഇവൾ കാരണമാണ് ആത്മഹത്യ ചെയ്തതെന്ന് എല്ലാവരും മനസ്സിലാക്കി. ഇവളുടെ ചില വീഡിയോകൾ ഷെരീഫിന്റെ കയ്യിലുണ്ടെന്ന് ഷെരീഫ് തന്നെ പറഞ്ഞു. അങ്ങനെ എല്ലാം കൊണ്ടും ഇവള് നാറി, തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയായി. ഒരു വാടക വീട് പോലും കിട്ടാത്ത അവസ്ഥ വന്നു. താമസിക്കുന്ന വാടക വീട്ടിൽ നിന്നും എപ്പോ വേണമെങ്കിലും ഇറക്കി വിടാമെന്ന ഗതിയായി. അതാണ് ഇപ്പൊ വാടക കൊടുക്കാൻ പൈസ ഇല്ല ഗായ്സ്, പുതിയ വീട് വെക്കാൻ സഹായിക്കണം എന്നും പറഞ്ഞ് ഇറങ്ങിയേക്കുന്നത്. എന്നാലും ബാക്കിയൂടെ കണ്ടോക്കാം.
മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ നമ്മളെ വീട് എന്ന സംഭവത്തിലേക്ക് അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ നമ്മളെ സഹായിക്കാന്ന് പറയുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ഏതാണാവോ ആ ഹതഭാഗ്യരായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ്? ഒന്ന് നേരിട്ട് കാണാൻ പറ്റിയിരുന്നെങ്കിൽ അഡ്വാൻസ് ആയി ഒരു അനുശോചനം അറിയിക്കാമായിരുന്നു. അല്ല, കുറച്ച് കഴിഞ്ഞാണെങ്കിൽ ഇവളീ സഹായിച്ചവരൊക്കെ തെറി പറഞ്ഞു വരുമല്ലോ. അതാണല്ലോ ചരിത്രം. സ്വന്തം ഉമ്മാന്റെ ഷെഡ് ഡാൻസ് വരെ പുറത്തുവിട്ട ആളാണ്. എന്തിന് അയൽവാസിന്റെ ഉപ്പ മരിച്ചപ്പോ പാട്ട് പാടി ഡാൻസ് കളിച്ച സൈക്കോ ആണ് ഇവൾ. അത്രയും ക്രൂരമായ മനസ്സുള്ള സ്ത്രീയാണ്. എന്നിട്ടിപ്പോ രണ്ട് മക്കളെയും സൈഡിൽ ഇരുത്തിയിട്ട് സാതാപം പൊക്കി പിടിച്ച് തെണ്ടാൻ ഇറങ്ങിക്കുവാണ്. ഉളുപ്പുണ്ടോ അവൾക്ക്? ഇവളുടെയൊക്കെ യഥാർത്ഥ മുഖം എല്ലാവരും നേരത്തെ മനസ്സിലാക്കിയത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല. ബാക്കി കണ്ടോക്കാം.
അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളും കൂടി നമ്മളെ ഒന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് രണ്ട് ലക്ഷത്തി രണ്ട് രണ്ട് ലക്ഷത്തിലും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എല്ലാവരും സഹായിക്കണം എന്നല്ല, നിങ്ങൾ പറ്റുന്ന ആൾക്കാർ ഒരു അമ്പത് രൂപയാണെങ്കിലും നൂറ് രൂപയാണെങ്കിലും അത് നിങ്ങൾ തരുന്ന വലിയൊരു ഉപകാരമായിരിക്കും. കാരണം
അതെ അതെ, വലിയ ഉപകാരമായിരിക്കും. രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അത്ര. ഒരാളൊരു നൂറ് രൂപയ്ക്ക് വെച്ച് തന്നാൽ മതി എന്നാണ് ഷാജിതാത്ത പറയുന്നത്. നൂറെന്നൊക്കെ പറഞ്ഞാണെങ്കിൽ ഇപ്പൊ ചായ കൊടുക്കുന്ന പൈസയല്ലേ ഉള്ളൂ. പക്ഷെ രണ്ട് ലക്ഷം ആളുകൾ നൂറ് രൂപ വെച്ച് കൊടുത്താൽ എത്രയായി? രണ്ട് കോടി റുപ്യയായി. ഒരു കൊട്ടാരം തന്നെ പണിയാലോ ഷാജിതാത്തക്ക്. എന്നിട്ട് ഷാജിത മഹൽ എന്ന പേരും ഇടാം. ഷാജിതാത്ത എല്ലാം കണക്ക് കൂട്ടി തന്നെയാണ് വന്നിരിക്കുന്നത് മക്കളെ. താത്തക്ക് വീട് വെക്കാൻ ആയിരവും പതിനായിരവും ഒന്നും വേണ്ട, വെറും അൻപതും നൂറും ഒക്കെ വെച്ച് കൊടുത്താൽ മതി. താത്ത ഹാപ്പി. ഇപ്പം കിട്ടും, നോക്കിയിരുന്നോ. തലയ്ക്ക് ഇത്തിരി വെളവും ഇത്തിരി ആത്മാഭിമാനമുള്ള ഒരാളും ഇവൾക്ക് അഞ്ച് പൈസ കൊടുക്കൂല. എന്തായാലും ബാക്കിയൂടി പറഞ്ഞാട്ടെ.
എന്താന്ന് വെച്ചാൽ നമുക്ക് മക്കളുടെ എഡ്യൂക്കേഷൻ മുന്നോട്ട് പോകാൻ, നമുക്കൊരു വാടക വീട്ടിൽ എത്ര എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് അറിയില്ല. വാടക വീട് കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ മോന്
അതെ അതെ, വാടക വീട്ടിൽ നിൽക്കാൻ പറ്റൂല, അത് നമുക്കും അറിയാം. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, അത് ഹൗസ് ഓണർ ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടുണ്ടാകും. ഇങ്ങനെ ഒരുത്തിയെ തന്റെ വീട്ടിൽ താമസിപ്പിക്കുന്നതിൽ അയാൾക്ക് നല്ല മാനക്കേട് ഉണ്ടാകും. ഇനി ഇപ്പം താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാണെങ്കിൽ ആ നാട്ടിൽ വേറൊരു മനുഷ്യരും അവൾക്ക് വാടക വീട് കൊടുക്കാൻ പോണില്ല. അമ്മാതിരി വെറുപ്പിക്കൽ ഇവള് വെറുപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. സ്വന്തം വീട്ടുകാരെ വെറുപ്പിച്ചു, ഭർത്താവിന്റെ വീട്ടുകാരെ വെറുപ്പിച്ചു, അയൽവാസികളെ വെറുപ്പിച്ചു, നാട്ടുകാരെ വെറുപ്പിച്ചു, പിന്നെ കണ്ണിൽ കാണുന്നവരൊക്കെ വെറുപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ ഒരു ജന്മം, വല്ലാത്തൊരു ജാതി, ഒന്നും പറയാനില്ല. നല്ലപോലെ ആയിരുന്നെങ്കിൽ സ്വന്തം ഉമ്മാന്റെ കൂടെ തറവാട്ട് വീട്ടിൽ സുഖമായി ജീവിക്കാമായിരുന്നല്ലോ. ഇപ്പൊ ഇങ്ങനെ തെണ്ടേനെ ഗതി വരില്ലായിരുന്നല്ലോ. എല്ലാം സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ഉണ്ടായതാണ്, അഹങ്കാരം കൊണ്ട് വരുത്തി വെച്ചതാണ്. അപ്പൊ പിന്നെ കുറച്ച് അനുഭവിക്കുന്നതാണ് നല്ലത്. ബാക്കി കണ്ടോക്കാം.
എന്താ പറയാ, മക്കളായിട്ട് എനിക്ക് ഒരുപാട് വലിയ വീട് കാര്യങ്ങളൊന്നുമില്ല. കയറി കിടക്കാൻ നമുക്ക് നല്ല ഒരു വീട്, അത് വീടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉള്ള പോലെ ഉള്ള കഞ്ഞിയും കുടിച്ചിട്ട് വീടിൻ്റെ ഉള്ളിലിരിക്കാം. പക്ഷെ വാടക വീട് എന്ന് പറയുമ്പോൾ എന്നും
ആ എന്താ വാടക വീട്ടിൽ നിന്ന് കഞ്ഞി കുടിച്ചിറങ്ങൂലേ? സ്വന്തം വീടായാൽ മാത്രമേ തൊണ്ടയിൽ നിന്ന് കഞ്ഞി ഇറങ്ങത്തുള്ളൂ. പുതിയ ഒരു ഉടായ്പ സെന്റിയും അടിച്ച് വന്നേക്കുന്നു. എന്തായാലും ബാക്കിയൂടി പറഞ്ഞാട്ടെ.
നമുക്ക് വാടക കൊടുത്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. എനിക്ക് അതിൻ്റെതായ കുറേ പ്രശ്നങ്ങളുണ്ട്. കാരണം എനിക്ക് വയ്യായിക ഉണ്ട്, തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്, സർജറി കഴിഞ്ഞ അതിൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ അല്ലാണ്ട് കുറേ മെഡിസിൻസ് ഞാൻ കഴിക്കുന്നുണ്ട്.
അത് ശരി, തൈറോയിഡൊക്കെ ഇപ്പൊ എത്ര വലിയ അസുഖമായത് എപ്പോഴാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തോ വലിയ മനോരോഗം പോലെയാണ് പറയുന്നത്. ഇതൊക്കെ കുറെ കാലമായി കേൾക്കുന്നു. വെറുതെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി ഓരോരോ നാടകങ്ങൾ, അല്ലാതെ ഇപ്പൊ എന്താ പറയാ. ബാക്കി പറഞ്ഞാട്ടെ.
മുന്നോട്ട് പോവാൻ നമുക്കൊരു വീടാണ് ആവശ്യം. വീട് കിട്ടി വീടായതിന് ശേഷം എനിക്ക് എന്തെങ്കിലും ഇപ്പം നമുക്ക് മക്കളുടെ വീടിൻ്റെ ഉള്ളിൽ ആക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊരു സ്റ്റിച്ചിങ് പഠിക്കാനോ അതിന് എന്തെങ്കിലുമൊക്കെ പോവാം.
ഇപ്പോൾ ഈ വാടക വീട്ടിലൊന്നും വിട്ടിട്ട് മക്കളെയും കൊണ്ട് പുറത്ത് എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് എനിക്ക്.
അതെന്താ, സ്വന്തം വീടാണെങ്കിലും വാടക വീടാണെങ്കിലും മക്കളെ വീട്ടിനകത്താക്കി പോകുന്നതിൽ എന്താ അത്ര വ്യത്യാസം? രണ്ടാലും വീട് തന്നെയല്ലേ, മക്കളെ വീട്ടിൽ ഒറ്റക്കിട്ട് തന്നെയല്ലേ പോകുന്നത്. പിന്നെ ഇപ്പൊ എന്താ അത്ര വ്യത്യാസമുള്ളത്? വെറുതെ എന്തെങ്കിലുമൊക്കെ പറയന്നെ. പണ്ട് തറവാട്ടിലായിരുന്നപ്പോ അവർക്ക് നല്ല സുഖമായിരുന്നു. ഉമ്മാന്റെ അടുത്ത് മക്കളെ ഏൽപ്പിച്ച് ഒരു പോക്കങ്ങ് പോയാൽ മതിയായിരുന്നു. ഇപ്പൊ അതൊന്നും നടക്കില്ലല്ലോ, കയ്യിലിരിപ്പോണ്ടാണ്, വേറൊന്നല്ല. ബാക്കി പറഞ്ഞാട്ടെ.
പിന്നെ ഒന്നാമത്തെ എൻ്റെ എൻ്റെ ആരോഗ്യസ്ഥിതി അങ്ങനെയാണ്. വയ്യാതിരിക്കുന്ന ഒരു സമയവും മെഡിസിൻസ് കഴിക്കുന്ന ഒരു സമയവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് പറ്റുന്ന
എന്താരോഗ്യസ്ഥിതി? കണ്ണിൽ കണ്ടവരോടൊക്കെ വീട്ടിൽ കയറി അവിടെയുള്ള സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ തെറി പറയാനും അയൽവാസി മരിച്ചു കിടക്കുമ്പോ പാട്ട് പാടി ഡാൻസ് കളിക്കാനും ഒന്നും ഇവൾക്ക് ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ലല്ലോ. എന്നിട്ടിപ്പോ എന്തോ മാരരോഗം വന്ന പോലെയാണ് ആളുടെ സംസാരം കേട്ടാ തോന്നുക. ഇതൊന്നും കണ്ട് സാധിപ്പിക്കാൻ നിൽക്കില്ല മക്കളെ. ഇതൊക്കെ ഇവളുടെ നമ്പർ വൺ നാടകം മാത്രമാണ്. ഇവളുടെ ഈ സെന്റടി കേട്ട് ഇവളുടെ യഥാർത്ഥ സ്വഭാവം ആരും അങ്ങനെ മറക്കരുത്. അത്ര എനിക്ക് പറയാനുള്ളൂ. ബാക്കി പറഞ്ഞിട്ടെന്തായാലും
ആൾക്കാർ എന്നെ സഹായിക്കണം, എന്നെ എൻ്റെ മക്കളെയും സഹായിക്കണം. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അല്ലേ കുട്ടി? എന്താണ് അതെ പറ്റണ വേറെ ഒന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല.
പറ്റുന്ന ആൾക്കാർ സഹായിക്കുക, അത്രേ ഉള്ളൂ. വേറൊന്നും ചോദിക്കണില്ല.
കാരണം നമ്മളെ നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മളുടെ മക്കളെ, ഇപ്പം എൻ്റെ കൂടെ മോനുണ്ട്, ഇവനെ നമുക്ക് പത്ത് പതിനഞ്ച് വയസ്സായിട്ടുള്ളൂ. അവനെ നമുക്ക് പണിക്ക് പറഞ്ഞയക്കാനോ വേറുള്ളതിനോ പറ്റില്ല. പഠിപ്പിക്കണം, പഠിപ്പിച്ചാൽ അവരെന്തെങ്കിലും മുന്നോട്ടായാലാണ് ആവുള്ളൂ. അപ്പോൾ
അത് ശരി, മക്കളെ പഠിപ്പിക്കാനൊക്കെ പ്ലാൻ ഉണ്ടല്ലേ, നല്ല കാര്യം. അല്ല, പണ്ട് മക്കളെ ഗുണ്ടകളായി വളർത്താനുള്ള മൈൻഡായിരുന്നല്ലോ ഇവൾക്ക്. ഈ അയൽവാസിയായിട്ടുള്ള മുത്തുവുമായിട്ട് പ്രശ്നമുണ്ടായിരുന്ന സമയത്ത് എന്റെ അഞ്ച് മക്കൾ വളർന്നു വരുന്നുണ്ടടാ, നിന്നെയൊക്കെ അവരെ വിട്ട് തല്ലിപ്പിക്കുമടാ എന്നൊക്കെ വെല്ലുവിളിച്ച ആളാണ്. അന്ന് ഇവളിങ്ങനൊന്നും ആയിരുന്നില്ല, ഈ ടൈപ്പ് സംസാരം ഒന്നുമല്ല, ഫുൾ ടെറർ ആയിരുന്നു. ആനപ്പാറ അച്ചമ്മയായിരുന്നു അന്ന് ഷാജിത. എന്റെ അഞ്ച് മക്കളെ വെച്ച് ഞാൻ എല്ലാവരോടും പകരം ചോദിക്കുമെന്നൊക്കെ പറഞ്ഞ് എല്ലാരും വെല്ലുവിളിച്ച് നടന്ന ടൈമായിരുന്നു. എത്ര പെട്ടെന്നാലേ ഓരോരുത്തരുടെയും സമയം മാറുന്നത്. താൻ താൻ ചെയ്യുന്നതിന്റെ ഫലം താൻ താൻ തന്നെ അനുഭവിക്കുമെന്ന് പറയുന്നത് വെറുതെ അല്ല. ബാക്കിയൂടെ കണ്ടോക്കാം.
എല്ലാവരും പറ്റണ പോലെ പറ്റണ പോലെ സഹായിക്കുക. ഒരുപാട് ദേഷ്യവും വാശിയും ഒന്നും മനസ്സിൽ വെക്കരുത്. നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മളുടെ എന്താ പറയുക, എൻ്റെ ആ ഒരു എന്താ പറയുക, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, ഒരു ഒരു താങ്ങും തണലും ഇല്ലാണ്ട് നമ്മൾ മുന്നോട്ട് പോണത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു താങ്ങും തണലും ഇല്ലാണ്ടാണ് ഞാൻ ഈ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ഇക്ക മരിച്ചിടത്തുനിന്ന് കൊണ്ട് മുതലേ ഞാൻ അങ്ങനെയാണ് മക്കളെയും കൊണ്ട് പോണത്. അപ്പോൾ വീടെന്ന സ്വപ്നം എല്ലാവർക്കും ഉണ്ടാവും. എല്ലാവർക്കും കുറേ വീടില്ലാത്ത ആൾക്കാരുണ്ടാവും, അറിയാം. പക്ഷെ ഇപ്പൊ ഇതിലുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറ്റുന്ന ആൾക്കാർ എന്നെ സഹായിക്കുക. ഒരിക്കലും നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ ഇതിനല്ല എന്താണ് വേദനിപ്പിക്കാനോ കുത്തി നോവിക്കാനോ നിൽക്കരുത്. കാരണം ഒരുപാട് ടെൻഷൻസ് അല്ലാതെ നമുക്കുണ്ട്. ഓവർ ടെൻഷനാണ്. ഓവർ ടെൻഷൻ നമ്മൾ മെഡിസിനും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് എന്താണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് പറ്റാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ പൊരുത്തപ്പെട്ട് തരണം എല്ലാവരും. അതൊക്കെ എൻ്റെ ടെൻഷൻ മൂലം എൻ്റെ എന്താ പറയാ, ഒരു സ്ത്രീ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നതിന്റെ ആ ഒരു ടെൻഷൻ മൂലം വരുന്ന ഓരോ കാര്യങ്ങളാണ്, ഓരോ ഇതാണ്.
കോപ്പാണ്. ഇനിയിപ്പോ വുമൺ കാർഡും വിധവാ കാർഡും ഒക്കെ ഇറക്കിക്കോ, എന്നാ പിന്നെ എളുപ്പമുണ്ടാവല്ലോ. ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കാതെ വേറെ വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ ഷാജിദ നിനക്ക്? ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടുന്നത് മൂലം ഉണ്ടാകുന്ന ടെൻഷനും ബുദ്ധിമുട്ടും മൂലമാണത്രേ ഇവൾ ഈ കണ്ട ഇത്രയും അപരാധങ്ങൾ ഇത്രയും കാലം കാണിച്ചു കൂട്ടിയത്. അതുകൊണ്ട് ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അവൾ ഇത്രയും കാലം ചെയ്ത തെറ്റുകൾ എല്ലാവരും മാപ്പാക്കി കൊടുക്കണം പോലും. എന്നിട്ടൊരു വീട് വെക്കാനുള്ള പൈസയും കൂടി കൊടുത്താണെങ്കിൽ ഷാജിദ താത്ത ഹാപ്പി. എത്ര പെട്ടെന്നാണ് ഇവളൊരു നന്മമരമായി മാറിയെന്ന് നോക്കി. പഠിച്ച കള്ളിയാണ് ഇവള്. നിന്നെക്കാളും കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടും ജീവിക്കുന്ന എത്രയോ സ്ത്രീകൾ ഈ നാട്ടിലുണ്ട് ഷാജിദ. നിനക്കിപ്പം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രം സംഭവിച്ചതാണ്. സ്വന്തം ഭർത്താവ് പോലും ആത്മഹത്യ ചെയ്തത് നീ കാരണമാണെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. എന്നിട്ടിപ്പോ വുമൺ കാർഡും പൊക്കി പിടിച്ച് മുതലക്കണ്ണീരും ഒഴുക്കാൻ നിനക്ക് നാണമില്ലേ? ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? വല്ലാത്തൊരു തൊലിക്കെട്ടി തന്നെ, ഒന്നും പറയാനില്ല. ഇവളെ സഹായിക്കുന്നവരോട് ഒന്നും കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ സഹായിച്ചാൽ ഒരു നാൾ നിങ്ങൾ അതോർത്ത് ദുഃഖിക്കേണ്ടി വരും. അത് ഞാൻ ഗ്യാരണ്ടി തരാം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഇവളെ സഹായിച്ചവരോടൊന്ന് ചോദിച്ചാൽ മാത്രം മതി. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.